കേന്ദ്ര സർക്കാരിന്റെ ഭവന പദ്ധതിയായ പ്രധാനമന്ത്രി ആവാസ് യോജന സംസ്ഥാന സർക്കാർ അട്ടിമറിക്കുന്നുവെന്ന പരാതിയുമായി Muslim League പോഷക സംഘടനയായ ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗ്. പ്രത്യേക സർവേയിലൂടെ ഭവനരഹിതരായവരെ കണ്ടെത്തി ഗുണഭോക്താക്കളുടെ പട്ടിക തയ്യാറാക്കാൻ കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ വീട് ലഭിക്കാത്ത ലൈഫ് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ മാത്രം സർവേ നടത്താനാണ് സംസ്ഥാന സർക്കാർ തീരുമാനം. ഇത് ലൈഫ് ലിസ്റ്റിൽ ഉൾപ്പെടാത്തവർക്ക് വീട് ലഭിക്കാനുള്ള അവസരം നഷ്ടമാക്കുന്നുവെന്നാണ് പരാതി.
അത് ശരിക്കും ഈ പദ്ധതി അട്ടിമറിക്കുന്നതാണ്. കാരണം ലൈഫ് ഭവന പദ്ധതിയിൽ അർഹരായ പലരും വിചിത്രമായ മാനദണ്ഡങ്ങൾ മൂലം പുറത്തായി പോയിട്ടുണ്ട്. പല സാങ്കേതിക കാരണങ്ങളാൽ പുറത്തായി പോയവരുണ്ട്. മാത്രമല്ല 2020-ലാണ് അവസാനമായി ലൈഫിനുള്ള ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ 2025. അതുകൊണ്ട് ഈ ലൈഫ് ലിസ്റ്റിലുള്ള അവശേഷിക്കുന്നവരെ മാത്രം പട്ടികപ്പെടുത്തുന്ന സമയത്ത് അർഹരായ ലക്ഷക്കണക്കിന് ആളുകൾ കേരളത്തിൽ ഈ പദ്ധതിയിൽ നിന്ന് പുറത്താകുന്ന സാഹചര്യമാണുള്ളത്. ലൈഫിൽ നഷ്ടപ്പെട്ട ആളുകൾ, ലിസ്റ്റിൽ ഉൾപ്പെടാത്ത ആളുകളൊക്കെ പ്രതീക്ഷയോടെ കാത്തിരുന്നതാണ് PMAY പദ്ധതി, പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി. 2029 മാർച്ച് വരെയുള്ള ലിസ്റ്റാണ് ഇപ്പോൾ തയ്യാറാക്കുന്നത്. മാത്രമല്ല 4 കോടി 95 ലക്ഷം ഗുണഭോക്താക്കൾക്കാണ് കേന്ദ്ര ഗവൺമെൻറ് ഈ ആനുകൂല്യം പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ
സിനോജ് തോമസ് നമുക്കൊപ്പം. സിനോജ് തോമസ്, പ്രധാനമന്ത്രി ആവാസ് യോജനയുടെ പ്രയോജനം അത് ചിലർക്കായി മാത്രം ചുരുക്കുന്നു എന്നതാണോ പ്രധാന ആരോപണം?
സുജയ പാർവതി, അങ്ങനെയാണ് ഇതിൻ്റെ ഒരു കൗതുകമെന്ന് പറയുന്നത്. മുസ്ലിം ലീഗിൻ്റെ ജനപ്രതിനിധികൾ തന്നെയാണ് പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ ഒരു വീട് നിർമ്മിക്കാൻ വേണ്ടി 72,000 രൂപയാണ് സബ്സിഡി നൽകുകയും ചെയ്യുന്നത്. 2019-ലാണ് കേന്ദ്ര ഗ്രാമവികസന വകുപ്പ് ഏറ്റവും ഒടുവിൽ ഈ പട്ടിക, ഭവനരഹിതരുടെ പട്ടിക പുറത്തിറങ്ങുന്നത്. ആ പട്ടിക പുതുക്കുന്നതിന് വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങളോട് ആവശ്യപ്പെട്ടത്. പ്രത്യേക സർവേ നടത്താൻ നിർദ്ദേശം നൽകി. എന്നാൽ കേരളം ചെയ്തത്, കേരളത്തിൽ തദ്ദേശ വകുപ്പ് ചെയ്തിരിക്കുന്നത് 2020-ൽ തയ്യാറാക്കിയ ലൈഫ് പട്ടികയിൽ ഇതുവരെ വീട് കിട്ടാത്തവരുടെ സർവേ നടത്തി കണ്ടെത്താനുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഈ പട്ടിക നൽകി കഴിഞ്ഞാൽ ഇനി കേന്ദ്രം ഈ പട്ടിക പുതുക്കുന്നത് 2029-ലായിരിക്കും. അതായത് ഇത്ര വർഷക്കാലം നിരവധി ആളുകൾ ഈ ലൈഫ് പട്ടികയ്ക്ക് പുറത്തുണ്ട്, വീട് കാത്തു നിൽക്കുന്നുണ്ട് പല കാരണങ്ങൾ കൊണ്ട്. അതുകൊണ്ട് അവർക്ക് ഈ പട്ടികയിൽ ഇടം പിടിക്കാനുള്ള അവസരം ഇല്ലാതായി പോകുമെന്നാണ് ലീഗിന്റെ പരാതി. പക്ഷേ കേരള സർക്കാർ നടത്തുന്ന ഭവനരഹിതർക്ക് വേണ്ടിയുള്ള പദ്ധതിയാണ് ലൈഫ് മിഷൻ പദ്ധതി. ആ പട്ടികയിൽ ഉൾപ്പെടുകയും എന്നാൽ വീട് ലഭിക്കാതെ പോവുകയും ചെയ്ത ആളുകളെ കണ്ടെത്തി കേന്ദ്രത്തിൽ നൽകാനാണ് കേരള സർക്കാരിന്റെ തീരുമാനം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ ലിസ്റ്റിന് പുറത്ത് വീടിന് വേണ്ടി കാത്തു നിൽക്കുന്ന ആളുകൾക്ക് വീട് ലഭിക്കില്ല എന്ന പരാതിയാണ് ലീഗ് മുന്നോട്ട് വയ്ക്കുന്നത്. സുജയ.
ഓക്കെ, സിനോജ് തോമസ് ആണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. ഒരു പദ്ധതിയാകുമ്പോൾ എല്ലാവർക്കും പ്രയോജനം കിട്ടണ്ടേ? എന്നാലല്ലേ ആ പദ്ധതി എന്തിനാണോ ആസൂത്രണം ചെയ്തത് അത് നടപ്പാവുകയുള്ളൂ. തിരുത്തലുകൾ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.